അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിളല്ലാഹ്. അമ്മാ ബഅദ്. സ്നേഹം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട കൂട്ടുകാർ, ഇന്നലെ നമ്മളെടുത്ത ക്ലാസ്സിൻ്റെ തുടർച്ചയാണ് ഇന്ന്. അബ്രഹത്ത് രാജാവ് കഅബ പൊളിക്കാൻ വരുന്ന രംഗം, അതാണ് നമുക്കിന്ന് പറയാനുള്ളത്. വ അമ്മ അബ്രഹ, എന്നാൽ അബ്രഹത്ത് രാജാവ് ഫഖദ് അജ്മാ അലാ ഹദ്മിൽ കഅബ, അവൻ കഅബ പൊളിക്കാൻ തന്നെ തീരുമാനിച്ചു. വ തഹയ്യ ബി ജയ്ഷിഹി ലിദുഖൂലി മക്ക, തൻ്റെ സൈന്യവുമായി മക്കയിൽ പ്രവേശിക്കാൻ അവൻ തയ്യാറെടുക്കുകയും ചെയ്തു. വലാക്കിൻ ഫീലുഹു ഖദ് അതാ ബി അംരിൻ ഒജാബ്, എന്നാൽ അവൻ്റെ ആന അത്ഭുതകരമായ ഒരു കാര്യമാണ് ചെയ്തത്. എന്തായിരുന്നു അത്? കുല്ലമാ വജ്ജഹൂഹു ഇലാ മക്ക, ആ ആനയെ മക്കയുടെ ഭാഗത്തേക്ക് നയിക്കുമ്പോൾ തറബ്ബള വംതന, ആ ആന പോകാതെ അവിടെ തന്നെ നിലയുറപ്പിച്ചു. വംതന, അത് വിസമ്മതിക്കുകയും ചെയ്തു. വൈദാ വജ്ജഹൂഹു ഇലാ സായിൽ ജിഹാദ്, മറ്റുള്ള എല്ലാ ദിശകളിലേക്കും ആ ആനയെ അവർ തിരിക്കുമ്പോൾ, മുന്നിടിക്കുമ്പോൾ കാമ യുഹർവിലു, ആ ആന വേഗത്തിൽ സഞ്ചരിക്കും. ഇതായിരുന്നു ആ അത്ഭുതം. ഫബൈനമാഹും അലാ ദാലിക്, അവർ ഈ അവസ്ഥ ഈ അവസ്ഥയിൽ തുടർന്നുകൊണ്ടിരിക്കെ സഫത്ത് അലാ റൂസിഹിം തൊയ്റുൻ അബാബീൽ, അവരുടെ തലക്ക് മുകളിൽ അബാബീൽ പക്ഷികൾ നിലയുറപ്പിച്ചു. അവരുടെ തലക്ക് മുകളിൽ അബാബീൽ പക്ഷികൾ നിരനിരയായി നിന്നു. തെർമീഹിം, ആ പക്ഷികൾ അവരെ എറിഞ്ഞുകൊണ്ടിരുന്നു. ബിഹിജാറത്തിൻ മിൻ സിജ്ജീൽ, ചുട്ടെടുത്ത, അഗ്നിയിൽ ചുട്ടെടുത്ത ചെറിയ കല്ലുകളെ കൊണ്ട് അവരെ ഈ അബാബീൽ പക്ഷികൾ എറിഞ്ഞുകൊണ്ടിരുന്നു. വക്കാന മാ കുല്ലി ത്വായിരിൻ സലാസത്തു അഹ്ജാർ, ഓരോ പക്ഷിയോടൊപ്പവും മൂന്ന് കല്ലുകൾ ഉണ്ടായിരുന്നു.
ഹജറുൻ ഫി മിൻഖാരിഹി, ഒരു കല്ല് ആ പക്ഷിയുടെ കൊക്കിൽ. വ ഹജറാനി ഫി രിജ്ലൈഹി, രണ്ട് കല്ലുകൾ ആ പക്ഷികളുടെ ഇരു കാലുകളിലുമായിട്ട്. ഇങ്ങനെ ഓരോ പക്ഷിയോടൊപ്പവും മൂന്ന് കല്ല് വീതം ഉണ്ടായിരുന്നു. ലാ യുസീബു ഹജറുൻ അഹദൻ, അതിൽ നിന്ന് ഒരു കല്ലും ഒരാൾക്കും ഏൽക്കുകയില്ല. ഇല്ലാ ഹലക്ക മിൻ അസരിഹി, അതിൻ്റെ ആഘാതത്തിൽ അവൻ മരിച്ചിട്ടല്ലാതെ. അത്രയും സ്ട്രോങ് ഉള്ള കല്ലുകളായിരുന്നു അവ. വലാ യഖൗ അലാ റഅസി അഹദിൻ, അതിൽ നിന്നുള്ള ഒരു കല്ലും ഒരാളുടെയും തലയിൽ വീഴുകയില്ല. ഇല്ലാ ഖറജ മിൻ ദുബിരിഹി, ആ കല്ല് അവൻ്റെ മലദ്വാരത്തിലൂടെ പുറത്തേക്ക് വന്നിട്ടല്ലാതെ. കനാബിലു സമാവിയ, ആകാശ ബോംബുകൾ. തഖ്ദിഫുഹ അബാബീലു ഇലാഹിയ, ഇലാഹിയായ പക്ഷികൾ, അബാബീൽ പക്ഷികൾ ആ കല്ലുകളെ എറിയുന്നു. അങ്ങനെയുള്ള ആകാശ ബോംബുകൾ എന്ന് വിശേഷിപ്പിക്കാൻ പറ്റുന്ന രൂപത്തിലുള്ള കല്ലുകൾ. ഖാല അല്ലാഹു തആല, ഈ വിഷയത്തെ സംബന്ധിയായി അല്ലാഹു തആല പറഞ്ഞു, അലം തറ കൈഫ ഫഅല റബ്ബുക ബി അസ്ഹാബിൽ ഫീൽ. അലം തറ, തങ്ങൾ അറിഞ്ഞില്ലയോ, കൈഫ ഫഅല റബ്ബുക്, തങ്ങളുടെ റബ്ബ് എപ്രകാരമാണ് പ്രവർത്തിച്ചിട്ടുള്ളത്, ബി അസ്ഹാബിൽ ഫീൽ, ആനപ്പടയകളെ കൊണ്ട്, ആനപ്പട ഇവരെ കൊണ്ട് അള്ളാഹു എപ്രകാരമാണ് പ്രവർത്തിച്ചിട്ടുള്ള പ്രവർത്തിച്ചിട്ടുള്ളതെന്ന് തങ്ങൾ അറിഞ്ഞില്ലയോ. അലം യജ്അൽ കൈദഹും ഫീ തദ്ലീൽ, അള്ളാഹു അവരുടെ എല്ലാ കുതന്ത്രങ്ങളെയും ആക്കിയില്ലയോ, ഫീ തദ്ലീൽ, വഴികേടിലാക്കിയില്ലയോ. വ അർസല അലൈഹിം ത്വയ്റൻ അബാബീൽ, അബാബീൽ പക്ഷികളെ അവർക്കെതിരെ അള്ളാഹു തആല അയക്കുകയും ചെയ്തില്ലയോ നബിയെ. തെർമീഹിം ബിഹിജാറ മിൻ സിജ്ജീൽ, തീയിൽ ചുട്ടെടുത്ത കല്ലുകളെ കൊണ്ട് ആ പക്ഷികൾ അവരെ എറിയുകയും ചെയ്തില്ലയോ. അങ്ങനെ ഫജഅലഹും, അള്ളാഹു അവരെ ആക്കി തീർത്തു, കാസ്ഫിൻ മഅ്കൂൽ, തിന്നപ്പെട്ട വൈക്കോല് പോലെ ചാമ്പലാക്കി മാറ്റിയ സംഭവം തങ്ങൾ അറിഞ്ഞില്ലയോ നബിയെ എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അള്ളാഹു തആല വിശുദ്ധമായ ഖുർആനിൽ പറയുന്നത് കാണാം.
ആ സംഭവം വിവരിക്കാൻ വേണ്ടി അള്ളാഹു തആല അവൻ്റെ വിശുദ്ധ ഖുർആനിൽ ഒരു സൂക്തം തന്നെ അവതരിപ്പിച്ചിരിക്കുകയാണ്. വഖദ് അബ്ഖല്ലാഹു തആല മിൻഹും നഫറൻ, അവരിൽ നിന്ന് തന്നെ അവരിൽ നിന്ന് ഒരു വിഭാഗത്തെ അള്ളാഹു നിലനിർത്തുകയുണ്ടായി. ഹത്ത അഖ്ബറു അഹ്ലഹും ബിമാ വഖാ, എന്താണ് സംഭവിച്ചതെന്ന് അവരുടെ കുടുംബത്തെ അറിയിക്കാൻ വേണ്ടി. എല്ലാവരെയും അള്ളാഹു നശിപ്പിച്ചില്ല, ഒരു വിഭാഗത്തെ അള്ളാഹു നിലനിർത്തി. ഹത്ത അഖ്ബറു അഹ്ലഹും, അവർ അവരുടെ കുടുംബത്തെ അറിയിക്കാൻ വേണ്ടി ബിമാ വഖാ, സംഭവിച്ചതെല്ലാം. അപ്പോഴാണല്ലോ പിൽക്കാലക്കാർക്കതൊരു പാഠമായി മാറുക. വഹാദൻ നഫറു ഹറബ മാ അബ്രഹത്ത്, അള്ളാഹു നിലനിർത്തിയ ഈ സംഘം അബ്രഹത്തിൻ്റെ കൂടെ ഓടിപ്പോയി. ഇലൽ യമൻ, യമനിലേക്കോടി. വഹുവ ഖായിഫുൻ വജിലുൻ, അബ്രഹത്ത് രാജാവ് ഭയപ്പെടുന്നവനും ദുഃഖിക്കുന്നവനുമായ അവസ്ഥയിലാണുള്ളത്. യത്തസാഖത്തു അഅ്ലാഹു, അവൻ്റെ അവയവങ്ങളെല്ലാം തളർന്നിരിക്കുന്നു. ഹത്താ വസലൂ ബിഹി സൻആ, അങ്ങനെ അവർ അവനെ സൻആയിലെത്തിച്ചു. ആ സമയത്ത് വഹുവ മിസ്ലു ഫർഹി ത്വായിർ, അവൻ ഒരു പക്ഷിക്കുഞ്ഞിനെ പോലെ ആയിട്ടുണ്ട്. ഫമാ മാത്ത ഹത്തൻ സദാ സദ്റുഹു, അങ്ങനെ അവൻ അവിടെ വെച്ച് ഹൃദയം തകർന്ന് മരിക്കുകയാണ്. ഫമാ മാത്ത, അവൻ മരിച്ചില്ല, ഹത്തൻ സദാ സദ്റുഹു, അവൻ്റെ ഹൃദയം തകരാതെ, ഹൃദയാഘാതം വന്നുകൊണ്ട് അവൻ ചത്തുപോയി. ആ ടൈമിൽ തന്നെ അള്ളാഹുത്തല അവനെ നശിപ്പിച്ചില്ല. അവൻ ഇതൊക്കെ മനസ്സിലാക്കി ഇവനെ ബോധ്യപ്പെടുത്തിയതിന് ശേഷം മാത്രമാണ് അവൻ ഈ ലോകത്തു നിന്ന് വിട പറഞ്ഞത്. വക്കാനത്ത് ഹാദിഹിൽ ഹാരിസ ഫിൽ മുഹറം സനത്ത അഞ്ഞൂറ്റി എഴുപത്തി ഒന്ന് മിലാദിയ, ക്രിസ്താബ്ദം അഞ്ഞൂറ്റി എഴുപത്തൊന്ന് മുഹറം മാസത്തിലായിരുന്നു ഈ സംഭവം. കമാ കാനത്ത് ഹാദിഹിൽ ഹാരിസ നുസ്രത്തൽ ലി ഖുറൈശിൽ മുശ്രിക്കീന അലൽ ഹബ്ശത്തി അന്നസാറ, ക്രിസ്ത്യാനികളായ അബസീനിയക്കാർക്കെതിരെ മുശ്രിക്കീങ്ങളായിരിക്കുന്ന ഖുറൈശികൾക്ക് ഉണ്ടായ വിജയമായിരുന്നില്ല യഥാർത്ഥത്തിൽ ഈ സംഭവം. കമാ കാനത്ത് ഹാദിഹിൽ ഹാരിസ, യഥാർത്ഥത്തിൽ ഈ സംഭവമായിരുന്നില്ല. നുസ്രത്തൽ ലി ഖുറൈശിൽ മുശ്രിക്കീൻ, ബഹുദൈവ ആരാധകരായ ഖുറൈശികൾക്ക് ലഭിച്ച ഒരു വിജയം ആയിരുന്നില്ല. അലൽ ഹബശത്തിൻ നസാറ, ക്രിസ്ത്യാനികളായ അബസീനിയക്കാർക്കെതിരെ.
ബൽ കാനത്ത് നുസ്രത്തൽ ലി ബൈത്തിൽ ഹറാം, മറിച്ച് ഇത് വിശുദ്ധ ഗേഹത്തിൻ്റെ വിജയമായിരുന്നു. വതൗത്തിയത്തൽ ലി ബിഅസത്തിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ബിഅസത്തിൻ്റെ ഒരു ആമുഖവും ഒരു മുന്നൊരുക്കവും ആയിരുന്നു. അല്ലാതെ ഖുറൈശികളുടെ ഒരു വിജയം മാത്രമായിരുന്നില്ല ഈ സംഭവം. മക്കയിലേക്ക് ലോകത്തിൻ്റെ ശ്രദ്ധ ക്ഷണിച്ചുകൊണ്ട് കുറച്ച് ദിവസങ്ങൾക്ക് കഴിഞ്ഞതിന് ശേഷമാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ ഭൂജാതനാകുന്ന ആകുന്നത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ബിഅസത്തിൻ്റെ ഒരു മുന്നൊരുക്കമായിരുന്നു യഥാർത്ഥത്തിൽ ഈ ആനക്കലഹ സംഭവം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.